ചരിത്ര പ്രസിദ്ധമായ കാട്ടകാമ്പാൽ പൂരാഘോഷം വർണ്ണാഭം. കാളി ദാരിക യുദ്ധത്തിന്റെ ആദ്യ ദിനത്തിലെ ചടങ്ങുകൾ പൂർത്തിയായി. കാളിയുമായുള്ള യുദ്ധത്തിന് തയ്യാറെടുക്കുന്ന ദാരികന്റെ പടപുറപ്പാടിന്റെ ഭാഗമായി തിങ്കളാഴ്ച വൈകിട്ട് ചെറിയ കുതിരവേല നടന്നു. ഭഗവതിയുടെ പടയൊരുക്കത്തിന്റെ ഭാഗമായി ചൊവ്വാഴ്ച രാത്രി വലിയ കുതിരവേലയും നടന്നു. പൂരദിവസമായ ബുധനാഴ്ച രാവിലെ ക്ഷേത്രത്തിൽ വിശേഷാൽ പൂജകൾ നടന്നു. തുടർന്ന് ഭഗവതിയെ വലിയമ്പലത്തിലേക്ക് എഴുന്നള്ളിച്ചു. ഉച്ചയോടെ ദേശക്കാരുടെ ആനയും വാദ്യമേളങ്ങളുമായുള്ള എഴുന്നള്ളിപ്പുകൾ ആരംഭിച്ചു. ദേശം ചുറ്റി ഇവ വൈകിട്ട് ക്ഷേത്രത്തിലെത്തിച്ചേർന്നു. കൊമ്പൻ ഐനിക്കുളങ്ങര മഹാദേവൻ ഭഗവതിയുടെ തിടമ്പേറ്റി. കേളികൊട്ടിനൊടുവിൽ ക്ഷേത്രത്തിലെത്തുന്ന ദാരികരും കാളിയും രഥത്തിലേറി ക്ഷേത്രത്തിലേക്ക് നീങ്ങി. മതിലകത്ത് വാക്പോരിനൊടുവിൽ ദാരികൻ മായയിൽ മറയുന്ന സങ്കല്പത്തിൽ പകൽപൂരം സമാപിച്ചു. വ്യാഴാഴ്ച രാവിലെ പാലക്കൽക്കാവിലെ പറയെടുപ്പിനു ശേഷം ക്ഷേത്രത്തിൽ എത്തുന്ന കാളിയും ദാരികരും വാക്പോര് തുടങ്ങും. പേടിച്ചോടിയൊളിക്കുന്ന ദാരികനെ കണ്ടെത്തി പ്രതീകാത്മക വധം നടത്തി കിരീടവുമായി കാളി മടങ്ങുന്നതോടെയാണ് പൂരത്തിന് സമാപനമാവുക. ക്ഷേത്രത്തിൽ പൂജകൾക്ക് ക്ഷേത്രം തന്ത്രിമാരായ കരകന്നൂർ വടക്കേടത്ത് നാരായണൻ നമ്പൂതിരിയും വാസുദേവൻ നമ്പൂതിരിയും മേൽശാന്തി സുബ്രഹ്മണ്യൻ നമ്പൂതിരിയും കാർമ്മികത്വം വഹിച്ചു. ക്ഷേത്രം ഭരണസമിതി president K B Sudeep, secretary Sanjay Radhakrishnan, treasurer N R Jayaprakash എന്നിവരടങ്ങിയ കമ്മിറ്റി നേതൃത്വം നൽകി. കാട്ടകാമ്പാൽ പൂരം സി സി ടി വി തത്സമയം സംപ്രേഷണം ചെയ്തിരുന്നു. പ്രസക്ത ഭാഗങ്ങൾ പിന്നീട് സംപ്രേഷണം ചെയ്യും.